ഹലോ ഫ്രണ്ട്സ്, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തേത് ഒരു കുക്കിംഗ് വീഡിയോ ഒന്നുമല്ല, കുറച്ച് റോസ് പ്ലാന്റിൻ്റെ കളക്ഷൻസ് എനിക്കുണ്ട്. അപ്പം അതിന് നല്ലൊരു ഫെർട്ടിലൈസർ, അതായത് റോസിങ്ങനെ കുലകുത്തി പൂക്കാനും അതുപോലെ തന്നെ ഇലയ്ക്കുണ്ടാവുന്ന മൊട്ടിനുണ്ടാവുന്ന മുരടിപ്പൊക്കെ മാറാനുള്ള ഒരു നാച്ചുറൽ ഫെർട്ടിലൈസറുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. എല്ലാവർക്കും സന്തോഷം തരുന്ന ഒന്നാണ് പൂക്കളല്ലേ, പ്രത്യേകിച്ച് റോസാപ്പൂക്കൾ. ഞാനിവിടെ ഒരു മൂന്ന് സ്പൂൺ അളവിൽ തൈരാണ് എടുത്തു വെച്ചിരിക്കുന്നത്. തൈര് മൂന്ന് സ്പൂൺ എടുക്കുക, ഒരു സ്പൂൺ അളവിൽ തേയിലയും എടുക്കുക, അതായത് ചായപ്പൊടി, ടീ പൗഡർ. ഇത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഒരു മൂന്നാല് മണിക്കൂർ ഇങ്ങനെ തന്നെ വെക്കണം. തൈരെന്ന് പറയുമ്പോൾ ഫെർമെൻറ്റൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഒരുപാട് ബാക്ടീരിയ അതിലുണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മുടെ റോസിന്, അതായത് മണ്ണിന് നല്ലൊരു വളം തന്നെയാണ്. ഒരു മൂന്നാല് മണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ എത്രയാണോ അതെടുത്തത് അതിൻ്റെ ഒരു അഞ്ചിരട്ടി വെള്ളം കൂടെ യോജിപ്പിച്ചിട്ട് നമുക്ക് റോസിൻ്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. തേയില എന്ന് പറയുന്നത് തേയിലയിൽ ഒരുപാട് അളവിൽ നൈട്രജൻ അടങ്ങിയിട്ടുണ്ട്, അതുപോലെ ടാനിക് ആസിഡ് ഉണ്ട്. ഇതെല്ലാം നമ്മുടെ പ്ലാന്റ് ഗ്രോത്തിന് നല്ലതാണ്. അതുപോലെ ഈ മുരടിപ്പൊക്കെ മാറാൻ ഈ തേയില നല്ലതാണ്. നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ചെടിയുടെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അഞ്ചിരട്ടി വെള്ളം കൂടെ ചേർത്തിട്ട് വേണം ഒഴിക്കാൻ. നാച്ചുറലായിട്ട് തന്നെ ഉണ്ടാക്കുന്നതായതുകൊണ്ട് ഇതിന് ഒരു വിഷാംശമോ അങ്ങനെയൊന്നുമില്ല. നമ്മൾ സാധാരണ എടുക്കുന്ന വീട്ടിൽ ഉപയോഗിക്കുന്ന തൈരും ചായപ്പൊടിയും മാത്രമേ ഇതിനുപയോഗിക്കുന്നുള്ളൂ. നല്ല ഭംഗിയായിട്ട് റോസ് പൂക്കാൻ ഇത് നല്ല ഒരു വളം തന്നെയാണ്. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. ഇത് റോസിന് മാത്രമല്ല എല്ലാ ചെടികൾക്കും ഉപയോഗിക്കാൻ പറ്റും. ഞാൻ ഈ റോസൊക്കെ ആദ്യം മുരടിച്ചൊക്കെ നിന്നതാണ്, ഇപ്പോൾ നല്ല തളിർപ്പ് വന്നിട്ട് നല്ല ഭംഗിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഇങ്ങനെയാണ് രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വളം ചെയ്യുമ്പോഴും എപ്പോഴും ഒരേ വളം തന്നെ അതിന് ഇട്ട് കൊടുക്കാൻ പാടില്ല. ഡി എ പി ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോൾ എൻ പി കെ ഇട്ട് കൊടുക്കണം. അങ്ങനെ കുറഞ്ഞ അളവിൽ മാറി മാറി വളങ്ങൾ പ്രയോഗിക്കാൻ ശ്രമിക്കുക. എല്ലാ ചെടികൾക്കും ഇതൊഴിച്ചു കൊടുക്കാവുന്നതാണ്. പ്രത്യേകിച്ച് റോസിന് റോസിന് നൈട്രജൻ അത്യാവശ്യമാണ്. അതുപോലെ തെറ്റിയൊക്കെ നന്നായിട്ട് പൂക്കാൻ ഇത് ഉപകരിക്കും.
എൻ്റെ ചെടികൾക്കൊക്കെ ഞാനിത് ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ ഇങ്ങനെ ചെയ്തു കൊടുക്കാറുണ്ട്. നല്ല ഭംഗിയുള്ള പൂക്കളുണ്ടാവാനും അതുപോലെ തന്നെ ഇലയ്ക്കും തളിരിനുമൊക്കെ ഒരു മുരടിപ്പൊന്നും ഇല്ലാതെ നല്ല ആരോഗ്യത്തോടെ നിൽക്കാൻ ഇത് സഹായിക്കും. കണ്ടോ, ഇതൊക്കെ ഞാൻ ഉപേക്ഷിച്ച് വെച്ച റോസാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയിൽ ഇലകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ പൂക്കൾക്കും നല്ല ആരോഗ്യത്തോടെ തന്നെ പൂക്കൾ നിൽക്കുന്നുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ എടുക്കുന്നത് എത്രയാണോ അതിൻ്റെ അഞ്ചിരട്ടി വെള്ളവും കൂടെ ഉപയോഗിച്ചിട്ട് വേണം, കലർത്തിയിട്ട് വേണം ഉപയോഗിക്കാൻ. കണ്ടോ, പുതിയ തളിർപ്പ് എല്ലാത്തിനും വന്നിട്ടുണ്ട്. ഇതെല്ലാം മുരടിപ്പ് വന്നിട്ട് ഞാൻ ഇങ്ങോ ഇങ്ങേ സൈഡിലേക്ക് മാറ്റി വെച്ച റോസുകളായിരുന്നു. ഇപ്പോൾ അതിനെല്ലാം പുതിയ മൊട്ടുകളും അതുപോലെ തന്നെ പുതിയ ഇലകളും വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ കുറച്ചളവിൽ ഇൻസെക്ടിസൈഡും അടിച്ചു കൊടുക്കേണ്ടി വരും. കാരണം ഇതിലെപ്പോഴും ഒരു മുരടിപ്പ് വരാൻ എളുപ്പമാണ്. റോസൊക്കെ പെട്ടെന്ന് ചീത്തയാവാൻ എളുപ്പമാണ്. അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മാറി മാറി വളങ്ങൾ ഉപയോഗിച്ച് കൊടുക്കണം. അതുപോലെ തന്നെ ചോട്ടിലുള്ള കളകളെല്ലാം പറിച്ച് കളയണം ഇടയ്ക്കിടയ്ക്ക്. നല്ല കെയർ ഉണ്ടെങ്കിലേ റോസിലൊക്കെ നല്ല പൂക്കൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.